ഹായ് ഗൈസ്, അപ്പൊ ഇന്നത്തെ നല്ല വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ലാലേട്ടനും പൃഥ്വിരാജും ശരിക്കും വെള്ളം കുടിക്കുന്ന ഒരു വീഡിയോ ആണ് ഇട്ടേക്കണത്. നമ്മ കണ്ടു മനസ്സിലാക്കാം. ചടിച്ചൊരിക്കും, കമാൺ.
మనం తెలుగులోనేమో చెప్తూనే లేదు.
ഇതെന്തോന്ന് സാധനോടാ?
ഒന്നും മനസ്സിലായില്ല, പക്ഷെ കാണിക്കണ്ട.
ఇంగ్లీష్లో దంచి వదిలిపెడుతున్నది సార్లను ఇద్దరు కూర్చోట్టుకుని చదువుకున్నది.
ഇങ്ങനെയൊക്കെ ഇരുന്ന് കാണിക്കണത് ഒരു മാനേഴ്സ് ഇല്ല ടൈപ്പ് സാധനമാണ്. എന്ത് സാധനം ഇത്?
തുറന്ന് ഒരു അക്ഷരം മിണ്ടായിരുന്നാ മതി. എന്ത് ചോദിച്ചാലും ഉം ഉം എന്ന് ഗമയിൽ തട്ടി മൂളിക്കണം.
Sir, this fellow.
ഫെല്ലോയാ?
ఎట్లా చెప్పిండు కథ లూసిఫర్?
മിടുക്കാത്തേ.
അത് പിന്നെ
ఎట్లా చెప్పిండు సార్? ఒప్పించిండు కదా.
ആ, ഒപ്പിച്ച്, അത് മനസ്സിലായി. ഒപ്പിച്ചില്ലേന്ന്.
సినిమాకు.
Yeah, okay. Somehow he
He managed.
ആ, പുള്ളി എങ്ങനെയൊക്കെയാ മാനേജ് ചെയ്ത്.
ఆఫీస్కి వచ్చా, ఇంటికి వచ్చా?
കൊച്ചാ, കൊച്ചാന്ന് വെച്ച് കഴിഞ്ഞാല്
ഈ കച്ചവടം നടക്കൂല.
ఆఫీసా?
ഓഫീസാ കൊച്ചാ?
వచ్చి చెప్పింది కథ.
ഏ?
ഏത് ഹൗസ്?
ആ, ഹൗസ് ഹൗസ്.
సార్, మీ జుట్టు అంతా నల్లగా ఉన్నది ఇప్పటికి కూడా, black.
Wig wig black.
Okay.
What you put sir?
അത് വലിച്ചു നോക്കി അറിയാം അതിൻ്റെ അകത്ത് എന്തൊക്കെ ഇരിക്കണെന്ന്.
മയിലെണ്ണ.
మైలన్న అంటే sir?
It's a peacock oil.
ആന്റിയുടെ അവസ്ഥ ഒരാവശ്യമില്ല അറിഞ്ഞു ചോദിക്കേണ്ടത്.
పీకాక్ ఆయిల్ మాకు అందరికి మలయాళం వాళ్ళు కొబ్బరి నూనె పెట్టుకుంటారు బాగా అని తెలుసు.
ജോക്കിംഗ്.
మంచిగా దూకుంటాడు మంచిగా ఎప్పుడు ఇట్లా. సార్, నాకు మీ
I agree whatever you're saying.
Prithviraj കൊടുത്തേ.
I am totally confused.
No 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 no, English വേണ്ട, ഇംഗ്ലീഷ് വേണ്ട.
I wells.
Okay, thank you.
With your action.
Okay.
నాకు బాగానే వస్తుంది ఈరోజు ఇంగ్లీషు. బాగానే మాట్లాడుతున్నానా?
ഇംഗ്ലീഷ് ഭയങ്കര ഇംഗ്ലീഷ് ആണെന്ന് പൃഥ്വിരാജ്, അത് മാത്രം എനിക്ക് മനസ്സിലായിട്ടാ.
English understanding.
English മനസ്സിലാവുന്നുണ്ടോ പൃഥ്വിരാജിനോട് ചോദിക്കണം കേട്ടോ. മനസ്സിലാവുണ്ടല്ലോ അല്ലേ? എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ടല്ലോ.
Okay, I am learning Telugu.
Learn learn, మంచిగా ఉంటుంది.
ആ, പുള്ളിക്കാരത്തി എന്തായാലും എഴുന്നേറ്റ് പോകുമ്പോ കുറച്ച് ഇംഗ്ലീഷ് പഠിക്കും.
You roam so many countries, no?
ഏയ്, കുറച്ച് രാജ്യത്തെ പോയിട്ടുള്ളൂ. മുംബൈ പിന്നെ ഡൽഹി, ഇങ്ങനെ കുറച്ച് രാജ്യത്ത് മാത്രമേ പോയിട്ടുള്ളൂ പുള്ളി.
Yes.
Every money is Antony Baba, no?
Every
ആ, ആന്റണി ബാബയാണ് കൊടുക്കണെന്ന് അതൊക്കെ നൈസായിട്ട് മനസ്സിലാക്കി വെച്ചേക്കണ ഗജ്ജി ഗള്ളി.
Money Antony only. Antony Antony spending money and every time telling me Anna Anna.
లెక్క.
അണ്ണ അണ്ണ അണ്ണൻ അല്ല.
So
అన్న అన్న అన్నకు సున్నం పెట్టిండ్రు అన్న.
അണ്ണ അണ്ണ, എന്റെ ചേച്ചി കാര്യം മനസ്സിലായി, ഡയലോഗ് മാറിപ്പോയത്.
మీరు ఏం తీసుకోలేదు. మీ వైఫ్ స్కోల్డింగ్ ఉండదా?
ഒന്നും പറയണില്ല നിന്റെ കെട്ടിയാള്.
என்ன ஸ்கோல் பண்ணிட்டு நோ ப்ராப்ளம், நோ ப்ராப்ளம்.
ഒരു കാര്യവുമില്ല.
సైతాన్ కదా లూసిఫర్ అంటే. సార్ హీరో కదా, హీరోకి సైతాన్ అని పేరు పెడతాం.
ഹീറോക്ക് സൈഡില് കുറച്ച് സ്ഥലം കൊടുക്കണ്ടേ എന്നാണ് ചേച്ചി ഉദ്ദേശിച്ചതെന്ന് തോന്നുന്നത്. അറിയാൻ പാടില്ല.
എന്റെ തല കറങ്ങുന്നല്ലോ കുട്ടുന്നേരെ.
തന്റെ തലയല്ലേ കറങ്ങുള്ളൂ, എനിക്കിത് കേട്ടിട്ട് എന്റെ ദേഹം മുഴുവൻ കറങ്ങും.
എനിക്കും.
ఇదేదో అబ్రక దబ్రా అన్నట్టున్నది కానీ మనకైతే.
മോളെ, ചായം ബജ്ജൊന്നും ഇപ്പൊ വേണ്ട. ഇനി ഒന്നും ചോദിക്കണ്ട, ചോദിക്കണ്ട. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
రాజమౌళి అన్న కుర్రలను పెట్టుకొని, ఇక చిన్నని పెట్టుకొని మోహన్ లాల్ సార్ ఇయ్యే మంచిగా.
Ah, correct.
ആ ചെറിയ ചെക്കൻ മോഹൻലാലിനെ സാറിനെ പറ്റിക്കണെന്ന് രാജമൗലി അണ്ണാന്ന്. അതാണ് ആ പുള്ളിക്കാരത്തി പറഞ്ഞത്. ഞാൻ ഡബ് തരാം, നിങ്ങൾ തെലുങ്ക് അറിയാൻ പാടില്ല ആൾക്കാരല്ലേ.
എനിക്കത് കേട്ടാ മതി, എനിക്കത് കേട്ടാ മതി.
ఎట్లా నీ చేతులు?
ടങ് പാക്കട്ടോ.
നാക്ക് പുറത്തേക്കിട്ടേ മുറിച്ചെടുക്കാനാണെന്ന്.
16.
മച്ചം മച്ചം മച്ചം.
ఆ మచ్చలు 16 ఉన్నాయి సార్.
കരിനാക്കാണോ നോക്കട്ടെ എന്നാണ് ലാലേട്ടൻ ചോദിച്ചത്. അപ്പൊ പുള്ളിക്കാരൻ പറഞ്ഞു, ആ ആ കറക്റ്റാണ്, കരിനാക്കാണ് എന്നാ കാണിച്ചു കൊടുത്തു കേട്ടോ.
അതെ അതെ, അങ്ങനെ വേണം.
Gain some money, give some gold to wife for direction.
അതായത് കുറച്ച് കാശ് ഉണ്ടാക്കിയിട്ട് കുറച്ച് കാശ് ഭാര്യ കൊടുക്കുന്നിട്ട് പോയി ഡയറക്റ്റ് ചെയ്യുന്നു.
ഓക്കെ.
అమ్మ, ఈ రోజు నాకు మొత్తం ఇంగ్లీష్ వచ్చి పాడైతుంది.
ഓഹോ, രാവിലെ തുടങ്ങിയ തപ്പല, തൊണ്ടയിലെ തുപ്പല് പറ്റി. കുറച്ച് വെള്ളം കുടിക്കണം.
അവസരോചിതമായി ഡീൽ ചെയ്തുകൊണ്ട് ഒക്കെ സ്മൂത്ത് ആയി അങ്ങ് പോയി.
അല്ലേ? ലാലേട്ടന്റെ ഇന്റർവ്യൂവിൽ നമ്മൾ കണ്ടോണ്ടിരിക്കുന്ന ഡീലിംഗ് എങ്ങനെയൊക്കെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പാവം പൃഥ്വിരാജ് ഉള്ളതുകൊണ്ട് രക്ഷപ്പെട്ടു പോകണം.
അപ്പളേ നമ്മൾ പിന്നെ വരാം.
നന്നായി പോയിട്ട് വരാം. ബായ്. അടുത്ത വീഡിയോ ഇട്ട് വരാട്ടാ.